എല്ലാ കൂട്ടുകാർക്കും കഥാസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കാകോലുകീയത്തിലെ ഏഴാമത്തെ കഥയാണ്. മൂങ്ങ രാജാവായ അരിമർദ്ദനന്റെ ആവശ്യപ്രകാരം മന്ത്രിയായ രക്താക്ഷൻ പറഞ്ഞ കഥയാണിത്. ഒരിടത്ത് ഹരിദത്തൻ എന്നൊരു കർഷക ബ്രാഹ്മണനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കൃഷി മുഴുവനും ഉണങ്ങിയോ വെള്ളം കയറിയോ നശിച്ചു പോവുകയാണ് പതിവ്. ഒരു ദിവസം ബ്രാഹ്മണൻ വയലിൽ മരത്തണലിൽ കിടന്നുറങ്ങി. ഉണർന്നപ്പോൾ പാടത്ത് ഒരു പുറ്റിൻ്റെ മുകളിൽ ഫണം വിരിച്ചു നിൽക്കുന്ന ഒരു കൂറ്റൻ സർപ്പത്തെ കണ്ട് ആലോചിച്ചു, ഈ സർപ്പമായിരിക്കണം എൻ്റെ വയലിൻ്റെ അധിദേവത. ഞാൻ ഇതിനെ വേണ്ട വിധത്തിൽ ഗൗനിക്കാത്തത് കൊണ്ടായിരിക്കണം എൻ്റെ കൃഷി നേരെയാവാത്തത്. തുടർന്ന് അദ്ദേഹം ഒരു മൺപാത്രത്തിൽ കുറച്ച് പാൽ കൊണ്ടുവന്ന് പുറ്റിനടുത്ത് വെച്ച് പ്രാർത്ഥിച്ചിട്ട് മടങ്ങിപ്പോയി. പിറ്റേ ദിവസം രാവിലെ വന്നു നോക്കിയപ്പോൾ മൺപാത്രത്തിൽ ഒരു സ്വർണ്ണപ്പവൻ കിടക്കുന്നത് കണ്ടു. അന്നു മുതൽ അദ്ദേഹം പതിവായി സർപ്പത്തിന് പാൽ കൊടുത്തു പോന്നു. പതിവായി അദ്ദേഹത്തിന് ഓരോ പവൻ വീതവും തിരിച്ചു കിട്ടി. ഒരു ദിവസം അയൽ ഗ്രാമത്തിലേക്ക് പോകേണ്ട ഒരാവശ്യം വന്നതിനാൽ അദ്ദേഹം പുറ്റിനടുത്ത് പാൽ കൊണ്ടുപോയി വയ്ക്കാനായി മകനെ അയച്ചു. മകൻ പാൽ കൊണ്ടുപോയി വെച്ച് മടങ്ങി. അടുത്ത ദിവസം ചെന്നപ്പോൾ ഒരു സ്വർണ്ണപ്പവൻ മൺപാത്രത്തിൽ കിടക്കുന്നത് കണ്ടു. തിരിച്ചു നടക്കുന്ന വഴി അയാൾ ആലോചിച്ചു, ഈ പുറ്റിൽ നിറയെ സ്വർണമുണ്ടെന്ന് തോന്നുന്നു. പാമ്പിനെ കൊന്നാൽ മുഴുവൻ സ്വർണവും എടുക്കാമല്ലോ. അടുത്ത ദിവസം പാൽ വെച്ച ശേഷം അവിടെ ഒളിച്ചു നിന്ന അയാൾ പാമ്പ് പാൽ കുടിക്കുമ്പോൾ ഒരു വടിയെടുത്ത് അതിൻ്റെ തലക്കടിച്ചു. ഭാഗ്യവശാൽ പാമ്പ് മരണപ്പെട്ടില്ല. ക്രുദ്ധനായ പാമ്പ് ബ്രാഹ്മണകുമാരനെ കടിച്ചു കൊന്നു. പിറ്റേ ദിവസം അച്ഛൻ തിരിച്ചു വന്നു. വിവരങ്ങളറിഞ്ഞ് ദുഃഖാർത്തനായി തീർന്ന അദ്ദേഹം പറഞ്ഞു, ശരണം പ്രാപിച്ചവനോട് ഇഷ്ടം കാണിക്കാത്തവൻ്റെ കയ്യിലുള്ളതുകൂടി നഷ്ടപ്പെട്ടു പോകും. തുടർന്ന് അവിടെയുണ്ടായിരുന്ന ബന്ധുക്കൾക്ക് അദ്ദേഹം പറഞ്ഞുകൊടുത്ത കഥ അടുത്ത ഭാഗത്തിൽ പറയാം. കാകോലുകീയത്തിലെ ഏഴാമത്തെ കഥ ഇവിടെ നിർത്തുന്നു.